എല്ലാവർക്കും നമസ്കാരം. ക്വാളിറ്റി പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് കാക്കനാട് ഇൻഫോപാർക്കിൽ നിന്ന് 7 കിലോമീറ്റർ മാറിയിട്ട് വരുന്ന ഒരു വില്ല പ്രോജക്റ്റാണ്. ഈ വീടൊക്കെ സെയിൽ ചെയ്തതാണ്. ഇനി ഇവിടെ ബാക്കിൽ രണ്ട് വീടുകളാണ് സെയിൽ ചെയ്യാനുള്ളത്. കൂടാതെ ഈ മൂന്ന് വീടുകളുമുണ്ട്. ഇതിൻ്റെയൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. പണി പൂർത്തീകരിച്ച ഈ രണ്ട് വീടുകളാണ് കൊടുക്കാനുള്ളത്. നമുക്കപ്പോൾ ആ വീടിൻ്റെ കാഴ്ചകളൊക്കെ കാണാം. ഈ റോഡൊക്കെ കട്ട വിരിക്കും, കംപ്ലീറ്റ് കട്ട വിരിച്ചെല്ലാം മനോഹരമായിട്ടാണ് കൊടുക്കുള്ളൂ. അപ്പോൾ നമ്മൾ ഈ വീടും ഈ വീടും ഒരേ പ്ലാനാണ്, സ്ക്വയർ ഫീറ്റും എല്ലാം സെയിമാണ്. നമ്മളിപ്പോൾ ഈ വീടിൻ്റെ കാഴ്ചകളാണ് കാണാൻ പോണത്. 3.75 സെൻറ്റ് സ്ഥലത്തിൽ 1700 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. ഒരേ സമയം രണ്ട് വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പറ്റും. ഇവിടെ ആയിട്ട് ഒരു വണ്ടി പാർക്ക് ചെയ്യുക, ഇവിടെ കാർ പോർച്ച് ഉണ്ട്, അവിടെ വണ്ടി പാർക്ക് ചെയ്യുക. വലിയ സിറ്റ് ഔട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു 5ഓളം കസേരകൾ ഇടാനുള്ള സ്പേസ് ഉണ്ട്. ആഞ്ഞിലി, മഹാഗണി മുതലായ മരങ്ങളാണ് വീടിന് നൽകിയിട്ടുള്ളത്. ഫ്രണ്ട് ഡോറ് തുറന്ന് നമ്മൾ പ്രവേശിക്കുന്നത് മനോഹരമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള വിസിറ്റിംഗ് ഹാളിലേക്കാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഹാളാണ് നമുക്ക് കിട്ടുന്നത്. 1700 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. നല്ല സൗകര്യമുള്ള വീടാണ്. ഈ സൈഡിൽ നിന്ന് നോക്കിയാൽ കാണാൻ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വിസിറ്റിംഗ് ഹാളാണ്. നമുക്ക് സൈഡിലായിട്ട് കോർണർ സോഫയൊക്കെ സെറ്റ് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. മനോഹരമായിട്ടുള്ള TV യൂണിറ്റാണ് നൽകിയിട്ടുള്ളത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഡൈനിങ് റൂമാണ്. ഡൈനിങ് റൂമും നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഡൈനിങ് റൂമാണ് നമുക്ക് കിട്ടുന്നത്. ഇവിടെയായിട്ട് നമുക്ക് വാഷ് ബേസും കൗണ്ടർ വരുന്നത് ഈ ഭാഗത്തായിട്ടാണ്. അത് ഒതുക്കി അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയായിട്ട് ഷെൽഫ് വരുന്നുണ്ട്. ഇവിടെയായിട്ടാണ് കിച്ചൺ വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചണാണ്. താഴെയും മുകളിലുമായിട്ട് കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. സൗകര്യമുള്ള കിച്ചണാണ് കിട്ടുന്നത്. പുറകിൽ വർക്ക് ഏരിയയുടെ എടുക്കാനുള്ള സ്പേസ് ഉണ്ട്. വർക്ക് ഏരിയയുടെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. ഈ ഭാഗത്തായിട്ട് ഇതിൻ്റെ തറയൊക്കെ കെട്ടിയിട്ടുണ്ട്. വർക്ക് ഏരിയയുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ നല്ല സ്പേസ് ഉണ്ട്. ഇനി നമുക്ക് താഴത്തെ ആദ്യത്തെ ബെഡ്റൂം കാണാം. അതിന് മുമ്പായിട്ട് സ്റ്റെയറിൻ്റെ അടിയിലായിട്ടും സ്പേസ് വരുന്നുണ്ട്. സ്റ്റോറേജ് സ്പേസ്, ഇൻവെർട്ടറൊക്കെ വെക്കാനുള്ള പോയിന്റ് കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് ആദ്യത്തെ ബെഡ്റൂമിന്. ഈ ബെഡ്റൂം നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ്. ഇവിടെയായിട്ട് വാർഡ്രോബ് വരുന്നത്. 3 ഡോർ പ്ലസ് മേക്കപ്പ് കൗണ്ടറുള്ള വാർഡ്രോബാണ് നൽകിയിട്ടുള്ളത്. ഇവിടെയായിട്ട് ബാത്റൂം. സെറയുടെ ബാത്റൂം ഫിറ്റിങ്സുമാണ് നൽകിയിട്ടുള്ളത്. എല്ലാ ടാപ്പും കാര്യങ്ങളും എല്ലാം സെറയുടെ. വലിയ ബാത്റൂമാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ താഴത്തെ നിലയിലെ മൊത്തം കാഴ്ചകൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി മുകളിലത്തെ നിലയിലെ കാഴ്ചകളൊക്കെ കാണാം. സ്റ്റെപ്പിന്റെ കൈവരി കൊടുത്തിട്ടുള്ളത് ടഫും ഗ്ലാസും ടോപ്പിൽ സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ സ്ക്വയർ ട്യൂബുമാണ് നൽകിയിട്ടുള്ളത്. സ്റ്റെപ്പ് കയറി നമ്മൾ പ്രവേശിക്കുന്നത് ചെറിയൊരു ഹാളിലേക്കാണ്. ഇവിടെയും മനോഹരമായിട്ടാണ് സീലിംഗ് ഒക്കെ ഒരുക്കിയിട്ടുള്ളത്. ഇവിടെയായിട്ടൊരു കമ്പ്യൂട്ടർ ടേബിള് നൽകിയിട്ടുണ്ട്. മുകളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമാണ് ഉള്ളത്. നമുക്ക് ആദ്യത്തെ ബെഡ്റൂം ഒന്ന് കാണാം. ഇവിടെയും നല്ല വലിയ ബെഡ്റൂമാണ് കിട്ടുന്നത്. സീലിംഗ് ഒക്കെ മനോഹരമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. 2 ഡോർ പ്ലസ് മേക്കപ്പ് കൗണ്ടറുള്ള വാർഡ്രോബാണ് നൽകിയിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് ബാത്റൂം വരുന്നത്. എല്ലാം ബാത്റൂംസ് ഫിറ്റിങ്സ് എല്ലാം സെറയുടെ ഫിറ്റിങ്സുകളാണ് നൽകിയിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂമും വലുതാണ്. ഈ വീടിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ 3 ബെഡ്റൂമും നല്ല വലിയ ബെഡ്റൂമാണ്. 2 ഡോറിൻ്റെ വാർഡ്രോബ് ഇവിടെയും നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ട് വലിയൊരു ബാത്റൂമാണ് നമുക്ക് കിട്ടുന്നത്. ഒരു ബാത്ത് ടബ് വേണമെങ്കിലും നമുക്ക് സൈഡിൽ സെറ്റ് ചെയ്യാനുള്ള സ്പേസുള്ള ബാത്റൂം കിട്ടും. ഇനി നമ്മൾ കാണാൻ പോകുന്നത് യൂട്ടിലിറ്റി ഏരിയയാണ്. ഇവിടെയായിട്ടാണ് യൂട്ടിലിറ്റി ഏരിയ, അല്ല ബാൽക്കണി വരുന്നത്. ഇവിടെയായിട്ടാണ് ബാൽക്കണി വരുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയാണ്. കംപ്ലീറ്റ് വില്ലകളാണ്. ഈ വീടിൻ്റെയൊക്കെ പണി തീർന്നുകൊണ്ടിരിക്കണമെന്നുള്ളൂ. ബുക്ക് ചെയ്ത് തരണമെങ്കിൽ പെട്ടെന്ന് തന്നെ പണിയൊക്കെ തീർത്ത് തരും. നമ്മൾ കണ്ട വീടിൻ്റെ പണി മൊത്തമായും തീർന്ന വീടുകളാണ്. രണ്ട് വീടാണ് ഇപ്പോൾ ഫിനിഷായി കിടക്കുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് യൂട്ടിലിറ്റി ഏരിയയാണ്. ഇവിടെയായിട്ടാണ് യൂട്ടിലിറ്റി ഏരിയ വരുന്നത്. മുകളിലേക്ക് കയറാനുള്ള സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പോയിന്റ് എല്ലാം നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ വീടിന് ഇതിൻ്റെ ഉടമ ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ 68 ലക്ഷം രൂപയാണ്. 1700 Sq ft, 3.75 സെന്റ് ഒറിജിനൽ ലാൻഡിലാണ് ഈ വീട് പണിതിട്ടുള്ളത്. വീട് നേരിൽ കാണുവാനായിട്ട് ഇപ്പോൾ തന്നെ ഞങ്ങളുമായി ബന്ധപ്പെടുക. ഈ വീട് മേടിക്കാനായിട്ട് ലോൺ ഞങ്ങൾ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. ഏകദേശം ഒരു 14 ലക്ഷം രൂപയൊക്കെ ഡൗൺ പേയ്മെൻറ്റ് അടക്കാൻ സാധിക്കുമെങ്കിൽ ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. ബാക്കി എമൗണ്ട് ഇന്ത്യയിലെ ഏത് ബാങ്കിൽ നിന്ന് വേണമെങ്കിലും ഞങ്ങൾ അറേഞ്ച് ചെയ്ത് തരും. അപ്പോൾ സൈറ്റ് വിസിറ്റിങ്ങിനായിട്ട് ഇപ്പോൾ തന്നെ ഞങ്ങളുമായി ബന്ധപ്പെടുക. നിങ്ങളുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ആരെങ്കിലും വീട് അന്വേഷിക്കുന്നുണ്ടെങ്കിൽ അവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ടാണ് നിങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.